അതൊന്നുമല്ല

ശാന്തയുടെ വീട്ടിൽ പോയിട്ട് ബൈബിൾ വാങ്ങി വന്നേ എന്തിനാ ശാന്തി അങ്ങയുടെ വീട്ടിൽ ഞാൻ പോന്നത് കഴിഞ്ഞ ആഴ്ച അവരുടെ പട്ടി നമ്മടെ പൂച്ചു കുടിച്ചു പറഞ്ഞ ഞാൻ മടുപ്പുണ്ടാക്കിയില്ലേ അങ്ങ് പുറത്തു പറയാൻ കൊള്ളാ ഞാൻ അവരെ വിളിച്ചതാ മാത്രല്ല അവളുടെ സ്വഭാവം മോശം നീ വേഗം പോയിട്ട് ശാന്തമേടത്തൊന്ന് വാങ്ങിട്ടോ എവിടം വരെ नहीं ये रुको സ്ത്രീയായിക്കട്ടെ എന്നാ അച്ച ഇരിക്കാം ഒരാളെ കൂടെ കാണാനുണ്ടല്ലോ നമ്മച്ചിത്തി എടി അമ്മു നീ പോയി വെല്യ പോയി വിളിച്ചോണ്ട് കണ്ടിട്ട് ഒന്നും ജോലി ഇല്ലാതെ ഒരു ദിവസം ദിവസം അന്ന് രാവിലെ റിയില്ലേ അച്ഛ കടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലെടുത്തു ആയിരം രൂപ കടം വാങ്ങിയിട്ട് ഇതുവരെ തിരിച്ചു അവിടെ

ഈ കുർബാനക്കും സൺഡേ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് അങ്ങനെ പറഞ്ഞു ഞാൻ ഒരു അതിന് കുർബാനും ഇതൊന്നും സമയം കിട്ടില്ല എന്റെ മക്കളെ

കഷ്ടപ്പെടണ്ട ഞാൻ തന്നെ പറയാം മക്കളെ ഇപ്പോൾ നമ്മൾ കയത്താങ്കത്തിനാണല്ലോ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കാര്യം വേദപാഠത്തിന് വേരിപ്പെടാതെ ട്യൂഷന് വിട്ട് കഴിഞ്ഞാൽ അവരിതൊക്കെ എങ്ങനെ അറിയും കയത്താകാലം എന്ന വിളവെടുപ്പിന്റെ കാലം എന്നാണ് നമ്മളിൽ നിന്ന് ദൈവം അലം ആവശ്യപ്പെടുന്ന കാലം എന്ന നമ്മളോ ഇത് ലോകത്തിന്റെ ഫലങ്ങളിൽ പറയുകയാണ് നിങ്ങൾ കുർബാന കൂടാൻ പള്ളി വരണം പിന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കരുത് ഇതൊക്കെ നമുക്ക് പറ്റണം ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പേരും പെരുമയൊന്നും മരിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടേക്കണം ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയച്ച ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇനി മുതൽ ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഞായറാഴ്ച കുർബാനോ ഇന്ന് ഈ കുടുംബത്തിന്റെ പ്രേക്ഷകർ